ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയത വീണ്ടും വീണ്ടും കടുക്കുകയാണ്. തുമ്പോളിയിൽ 4 ബ്രാഞ്ച് സെക്രട്ടറിമാരടക്കം 56 പേര് CPIM വലിച്ചെറിഞ്ഞ് നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോ എന്നുള്ള രീതിയിൽ CPIM ഏമാമാരോട് മുഖത്തു നോക്കി പറഞ്ഞിരിക്കുകയാണ്. MV Govindan അടക്കമുള്ളവർ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ആലപ്പുഴയിൽ ഇനി CPIM ഒരു തിരിച്ചു വരവില്ല. ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, രണ്ടാം സ്ഥാനത്ത് പല മണ്ഡലങ്ങളിലും ശോഭാ സുരേന്ദ്രൻ എത്തുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ച. ആർ നാസറിൻ്റെയും AM ആരിഫിൻ്റെയും പുട്ടുകച്ചവടമൊന്നും ഇപ്പോൾ വർക്കൗട്ട് ആകുന്നില്ല. ആർ നാസറും എച്ച് സലാമും കൂടെ ചേർന്ന് നടത്തുന്ന ഈ SDPI അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങൾ കൈയോടെ പിടികൂടിയിരിക്കുന്നു. ആളുകൾ കൃത്യമായി മതേതര മുന്നണിയായ കോൺഗ്രസിനെ ജയിപ്പിച്ചു. വീണ്ടും KC Venugopal അധികാരത്തിലേക്ക് എത്തി. ഇതാ കായംകുളം MLA Prathibha Hari അടക്കമുള്ളവർ LDF വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ അറിയാം കൃത്യമായി ഇപ്പം നിലവിൽ CPIM വിടുന്നത് ശരിയല്ല, ആ മുഴുവൻ ടെന്യൂറും കഴിഞ്ഞിട്ട് CPIM കൃത്യമായി പണി കൊടുക്കാം, അതാണ് അതിൻ്റെ ഒരു ലൈൻ എന്ന് കൃത്യമായി പ്രതിഭ ഹരി അടക്കമുള്ളവർക്കറിയാം. G സുധാകരനും അതുപോലെ തന്നെ തോമസ് ഐസക്കും ഒക്കെ CPIM എങ്ങനെ തകിടം മറിക്കാമെന്ന് എന്ന പദ്ധതി ഗൂഢാലോചന അണിയറയിൽ നടത്തി വച്ചിരിക്കുന്നു എന്നാണ് പൊതുവേ ഉള്ള സംസാരം. ഏതായാലും തുമ്പോളിയിലെ 56 പേര് ആ പാർട്ടി വിട്ടത് എന്തുകൊണ്ടും BJPക്കായിരിക്കും ഗുണം ചെയ്യുക എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം CPIM BJP അന്തർധാര സജീവമാണല്ലോ. കഴിഞ്ഞ തവണ CPIM വോട്ടുകൾ, പ്രത്യേകിച്ചും പിന്നാക്ക സമുദായ വോട്ടുകളെല്ലാം ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിയത് കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ 3 ലക്ഷത്തോളം വോട്ട് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നേടിയെന്നാണ് പറയുന്നത്. നമുക്കറിയാം, വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ ഏകദേശം 600ഓളം വോട്ടിൽ ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് എന്തുമാത്രം BJP അവിടെ CPIM ഇരുത്തിക്കളഞ്ഞു എന്നുള്ളത്. CPI CPIM സംഘട്ടനം പൊതുവിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടെങ്കിൽ അത് വോട്ടിംഗ് പെർസെൻറ്റിന് കാര്യമായി വിള്ളലുണ്ടാക്കിയിട്ടില്ല എങ്കിൽ ആലപ്പുഴയിൽ അത് നടക്കുന്നുണ്ട്, ഏറ്റവും ശക്തമായി തന്നെ അത് നടക്കുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആലപ്പുഴ ജില്ലയിൽ ചിത്തരഞ്ജൻ അടക്കമുള്ള MLA-മാരെ ശക്തമായി പാർട്ടിയിലെ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. തുമ്പോളിയിലെ പ്രശ്നത്തിന് പ്രധാന കാരണം ചിത്തരഞ്ജനെ പരസ്യമായി തെറിവിളിച്ച വ്യക്തിയെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് എടുത്തല്ലോ എന്നതിൻ്റെ പേരിൽ നേരിട്ട് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി അയച്ചു. അതിൻ്റെ പേരിൽ ഒരു ആക്ഷനും എടുത്തില്ല. എന്നാൽ ആ പരാതി കൊടുത്തവരെ പലരെയും പുറത്താക്കുകയും തെറി വിളിച്ചവനെ പാർട്ടി അരിയിട്ട് വാഴിക്കുകയും ചെയ്തു. ഇതെന്തുവാണ് ഈ നയമെന്നറിഞ്ഞുകൂടാതെ വണ്ടറടിച്ചിരിക്കുകയാണ് പല സഖാക്കന്മാരും. ഏതായാലും ഇനി ആലപ്പുഴയിൽ നിന്നും പ്രത്യേകിച്ചും ആ ജില്ലാ പരിസരത്ത് നിന്നും ഒരു MLA എങ്കിലും ഇടതുപക്ഷത്തിന് കാണുമോ എന്നുള്ള കാര്യം, CPIM കാണുമോ എന്നുള്ള കാര്യം സംശയമാണ്. നിലവിൽ ആലപ്പുഴ ജില്ലയിൽ കോൺഗ്രസിന്, UDFന് ഒരേ ഒരു MLA ഉള്ളൂ. അത് ഹരിപ്പാട് MLA ആയ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. ഏതായാലും ചെന്നിത്തലയ്ക്ക് കൂട്ടായി അടുത്ത നിയമസഭയിൽ കുറേയധികം MLA-മാർ ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെ കാണും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.